നമുക്കെല്ലാവർക്കും അറിയാവുന്ന കലാകാരനായിട്ടുള്ള സുധിച്ചേട്ടൻ്റെ ഭാര്യയായിട്ടുള്ള രേണു, അവരൊരു റീൽസ് വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം വളരെ വൈറലായിട്ടുണ്ടായിരുന്നു. അതിനെതിരെ വിമർശിച്ചുകൊണ്ട് കുറേ ആൾക്കാരുടെ കമൻറ്റുകളും അതുപോലെ കുറേ വീഡിയോസും ഞാൻ കണ്ടിരുന്നു. ഭർത്താവ് മരിച്ച സ്ത്രീയല്ലേ അവരിങ്ങനെ നടക്കാവോ, ഒരു കലാകാരൻ്റെ ഭാര്യയല്ലേ അങ്ങനെ കാണിക്കാവോ ഇങ്ങനെ കാണിക്കാമോ, തുണി അഴിച്ച് കാണിച്ചിട്ടാണോ വീഡിയോ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അവരെ ഒരുപാട് വിമർശിച്ചതായിട്ട് നമുക്ക് അതിനകത്ത് കാണാനായിട്ട് പറ്റും. ആ കലാകാരൻ മരിച്ചതിനെ തുടർന്ന് അവർക്കൊരു വീട് കിട്ടിയിരുന്നു. അപ്പോൾ അതിനെ വരെ, ആ മരണത്തെ വരെ ചൂഷണം ചെയ്യുന്ന രീതിയിലാണ് ഈ കമൻറ്റുകളുടെ മൊത്തം കമൻറ്റുകളും. സാമൂഹ്യ മാധ്യമത്തിൽ പറഞ്ഞൊപ്പിക്കുന്നത് അവർക്ക് വീടൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇനി നിങ്ങൾ അടങ്ങി ഒതുങ്ങി ഇരിക്കണം എന്നുള്ള നിലയിലാണ്. വീടൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടാവാം, വീട് കിട്ടിയിട്ടുണ്ട് ആ കുട്ടികൾക്കാണ്. അതെന്ന് പറഞ്ഞുകൊണ്ട് വീട് കൊടുത്തു എന്ന് പറഞ്ഞാൽ അവർ അടങ്ങി ഒതുങ്ങിയിരിക്കണം എന്ന് പറയാൻ നമുക്ക് എന്താണ് അധികാരമുള്ളത്? അവർക്ക് വീട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ആ വീട് വെച്ച് എന്തെങ്കിലും ചെയ്തോട്ടെ, വിൽക്കുവോ അല്ലെങ്കിൽ അത് ചുട്ടു തിന്നുവോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. അവർക്ക് നമ്മൾ കൊടുത്ത സാധനമല്ലേ, കൊടുത്ത സാധനം അവർക്ക് എങ്ങനെ വേണ്ടി ഉപയോഗിക്കാനുള്ള അധികാരം അവർക്കുണ്ട്. എന്നാലും ആ കുട്ടികളുടെ പേരിലാണ് ആ വീടുള്ളത്, അവർക്ക് വിൽക്കാനൊന്നും പറ്റത്തില്ല. അവർക്ക് മൂത്ത മോനെ അടിച്ചിറക്കി വിടും എന്നൊക്കെയാണ് പറയുന്നത് ഈ ഒരു സ്ത്രീ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊന്നും. അദ്ദേഹം ഒന്ന് മരിച്ചുപോയി, ഇവര് ഇവർക്ക് എങ്ങനെ എങ്ങനെയൊന്നും ജീവിക്കണ്ടേ, ആഹാരമൊക്കെ കഴിച്ച് അവർക്ക് ജീവിക്കണ്ടേ. ഒരു വീട് കിട്ടി എന്ന് പറഞ്ഞാൽ എല്ലാം ആവത്തില്ലല്ലോ. ഒരു കുഞ്ഞ് വളർന്നു വരുന്നുണ്ട്, വേറൊരു മൂത്തൊരു മോനുണ്ട്, അവർക്ക് അവർക്ക് ഭാവി ജീവിതങ്ങളില്ലേ. അപ്പൊ അതിനൊക്കെ വേണ്ടി പൈസയും കാര്യങ്ങളൊക്കെ വേണം. അതിന് വേണ്ടിയിട്ടായിരിക്കും ആ ഒരു സ്ത്രീ ഇങ്ങനെയുള്ള അഭിനയ രംഗത്തേക്ക് വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. പ്രോത്സാഹിപ്പിച്ച് അവർക്ക് ജീവിക്കാനുള്ളൊരു ഉപജീവ ജീവനമാർഗം ഈ സാമൂഹ്യ മാധ്യമത്തിൽ നിന്ന് കിട്ടുവാണെങ്കിൽ അത് ഏറ്റവും നല്ലതല്ലേ. ഭർത്താവ് മരിച്ചൊരു സ്ത്രീ എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റത്തില്ല. കാരണം അവരുടെ വീട്ടിലെ ചെലവുകളൊക്കെ നമ്മൾ ഏറ്റെടുക്കാൻ പറ്റുമോ? ഈ കമന്റ് അടിക്കുന്ന ഓരോ വീട്ടിലും ഓരോ ഭാര്യമാരുണ്ടാവുമല്ലോ, എന്തായാലും ഒരു ഭർത്താക്കന്മാരുണ്ടാവുമല്ലോ. നിങ്ങളുടെ ഭർത്താവ് മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ വീട്ടിലിരുന്നോ? കൂടുതലും ഇതിനകത്ത് വിമർശിക്കുന്ന സ്ത്രീകളാണ്. അവൾ അങ്ങനെ പോയില്ലേ, അവൾ അഴിഞ്ഞാടി നടക്കുമല്ലേ, എങ്ങനെ വീട്ടിൽ നടന്നോട്ടെ, ഇത്ര വലിയ സങ്കടമാണെങ്കിൽ നിങ്ങളൊരു കാശ് അവർക്ക് അയച്ചു കൊടുക്ക്, അപ്പൊ അവരടിക്കുന്ന വീട്ടിൽ നോക്കി വീട്ടിലിരുന്നോളും. ഇതിനൊന്നും പറ്റത്തില്ലല്ലോ, വിമർശിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ, വേറെ ഒന്നിനും പറ്റത്തില്ല ഇങ്ങനെയുള്ളവർക്ക്. ഈ സോഷ്യൽ മീഡിയയിൽ ഇഷ്ടംപോലെ സ്ത്രീകളുണ്ട്, ഉടുതുണി അഴിച്ചിട്ട് ലൈവ് ചെയ്യുന്ന ഇഷ്ടംപോലെ സ്ത്രീകൾ. അവരൊന്നും നന്നാക്കാണ്ട് ഒരു രേണുവിനെ നന്നാക്കാൻ വേണ്ടി എത്രയോ ആൾക്കാരാണ് മെനക്കെട്ട് നടക്കുന്നത്. ആദ്യം നിങ്ങൾ ഈ തുണി അഴിച്ച് തുള്ളുന്ന ആൾക്കാർ, നിഷാന, കുറേ പേരുണ്ടല്ലോ, അവരെയൊക്കെ ഒന്ന് ആദ്യം നന്നാക്ക്, എന്നിട്ടാവും ഈ പറയുന്ന രേണുവിനെ നന്നാക്കുന്നത്.